ഹലോ, അപ്പോൾ എല്ലായിടത്തും ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വൈകിട്ട്, അല്ലെങ്കിൽ എപ്പോഴും ഡിസംബർ ഒന്നാം തീയതിക്കാണ് നമ്മൾ ട്രീ എങ്കിലും വെക്കാനായിട്ട് നോക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം തിരക്കിട്ട ഡ്യൂട്ടിയും നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ്. എന്നാലും നമ്മളിതേ ഒരു ട്രീ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഒറിജിനൽ ട്രീ ഒക്കെ വാങ്ങിച്ചിട്ടാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അങ്ങനെയാണ് ഒറിജിനൽ ട്രീ വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം നമ്മൾ മറ്റ് റെഡിമെയ്ഡ് ട്രീ വാങ്ങിച്ച സമയത്താണെങ്കിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം പിടിച്ച് വലിച്ചിട്ട് താഴെ വീണ് അതിനെ ഒടിഞ്ഞു പോവുകയാണ്. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ആവുകയാണ് വീണ്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ഇങ്ങനത്തെ ട്രീ ആണ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറിജിനലായിട്ടുള്ള ട്രീ നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിലും അതല്ലെങ്കിൽ അങ്ങനത്തെ കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് ദേ ഇനിയിപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബോളും കാര്യങ്ങളും എല്ലാം പറക്കി കൂട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഞങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് ഇടാമെന്ന് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ചെറുതുങ്ങളെ രണ്ടെണ്ണത്തിനും കിടത്തി ഉറക്കിയ സമയത്താണ് ഞാനും മൂത്താളും കൂടി ഇതൊക്കെ ഇരുന്ന് ചെയ്യണത് കേട്ടോ. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മടുത്ത്. കുറച്ചെന്നല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പിന്നെ ഞാൻ മടുത്ത്. അപ്പോഴേക്കും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ജയ്മോനും വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ജയ്മോനും മൂത്ത ആളും കൂടെ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ട്രീയും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ ദിവസം അവൻ വളരുമ്പോൾ ഇങ്ങനെ അവനിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ സ്കൂളിലും കൂടെ പോയി തുടങ്ങിയേക്കണതുകൊണ്ട് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ ക്രിസ്മസിനെ കുറിച്ച് അറിയാം. അപ്പോൾ ആളിങ്ങനെ ഓരോന്നും പറക്കിയിട്ട് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇത് ഇവിടെ ഇട്ടാൽ മതിയോ, ഇത് ഇങ്ങനെ ഇട്ടാൽ മതിയോ, ഈ കളർ മതിയോ, ഈ ബോൾ മതിയോ, ഇങ്ങനെയൊക്കെ ഓരോന്നും ചോദിച്ച് ആളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ തകൃതിയായിട്ടിരുന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. The Christmas tree's on fire. Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks.
അങ്ങനെ ഞങ്ങൾ ഏകദേശമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ ചെറുതൊരാൾ എഴുന്നേറ്റ് വന്ന് തീരെ പൊടി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അതും കൂടെ എഴുന്നേറ്റിരുന്നെങ്കിൽ ആകെ ഇതായി പോയേനെ. അപ്പോൾ അത് ഭാഗ്യത്തിന് എഴുന്നേറ്റില്ല. മറ്റൊരാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അതും ആളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ബോൾ എനിക്ക് തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞില്ല, അങ്ങനെ തരാൻ പാടില്ല, ഇങ്ങനെ ഇടാനുള്ളതാന്നൊക്കെ പറഞ്ഞ് ആൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആളതിൻ്റെ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ, എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. ചെറുത് എഴുന്നേറ്റ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറുത് വന്നതിന് മുമ്പ് വേഗം ഞങ്ങൾ ട്രീ ഒക്കെ ഇരിക്കേണ്ടത്. ഈ പ്രാവശ്യം ഞങ്ങളത്ര വലിയ ട്രീ ഒന്നുമല്ല, ചെറിയൊരു ട്രീ ആയിട്ടാണ്. ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളും പിന്നാലെ പിന്നാലെ ചെയ്യാമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് എല്ലാം കൂടെ നമുക്കൊരു ദിവസം കൂടെ നീങ്ങില്ല. ഇത് മുകളിലത്തെ സ്റ്റാറും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ജയ്മോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജയ്മോൻ വന്ന് പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ജയ്മോനാണ് ഇട്ടത്. അപ്പോഴേക്കും ഞാൻ ആവശ്യത്തിന് ഞാൻ ഒരു സ്ഥലത്തിരിക്കാൻ തുടങ്ങിയിട്ടാണ്. കാരണം ഡയ നൈറ്റിന് പോകാനുണ്ട് അങ്ങനെയൊക്കെ ആയി ഞാനിപ്പോൾ ആവശ്യമായി. പിന്നെ അതേ പിന്നെ അത് കഴിഞ്ഞപ്പോൾ അന്ന് ഇത് അന്നത്തെ ദിവസം, ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം എങ്ങനെയാണ്, അപ്പോൾ അവന് സ്കൂളിലേക്ക് ടീച്ചർമാർക്ക് എന്തെങ്കിലും അവൻ കൈ കൊണ്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു ഹാൻഡ് മെയ്ഡ് സാധനം ഉണ്ടാക്കിക്കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ എനിക്കൊരു കാർഡ് ഉണ്ടാക്കി തരുമോ കാർഡ് ഉണ്ടാക്കി തരുമോ എന്ന് നോക്കിയിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഓരോന്ന് നോക്കിയിരുന്ന് സിമ്പിളായിട്ടുള്ള കാർഡ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ആൾ കളർ ചെയ്യും കാര്യങ്ങളും പിന്നെ എഴുതാനൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആളെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തേച്ചു അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിന് വേണ്ടി ഉണ്ടാക്കണം. പിന്നെ ആൾ കാറ്റീസത്തിനും ഉണ്ട്. അപ്പോൾ കാറ്റീസൻ ടീച്ചറിനും കൂടെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മൂന്നാല് കാർഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിന്ന് കാർഡ് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല കാര്യമാണ്, കാരണം നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിനുള്ളിൽ ചില ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ചെയ്യാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുമ്പോൾ അവർക്കും ഒരു ഹാപ്പിനെസ് ആണല്ലോ. അല്ലെങ്കിൽ എന്താ കാര്യം, നമ്മൾ ഡ്യൂട്ടിയുടെ ബുദ്ധിമുട്ടുകൾ നമുക്കത് ഇതൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്ത് വെച്ച് ഇവരുടെ ഇഷ്ടത്തിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരും കുറച്ച് ഹാപ്പിയാവും, നമുക്കും ഒരു തൃപ്തിയാവും. ഓ എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് പിള്ളേരൊന്ന് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം കൂടെ വരും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാർഡുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ നല്ല ഇതിലാണ് ഇരിക്കണത്. ആദ്യമായിട്ടാണല്ലോ സ്കൂളിൽ ചെന്നിട്ട് ആദ്യമായിട്ടുള്ള ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ദേ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയുണ്ട്. നമ്മുടെ ട്രീയും ഇതൊക്കെ ഒരു ഫൈനൽ ലുക്ക് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ ലൈറ്റും കാര്യങ്ങളും ഇനിയും കുറച്ച് ഡെക്കോറും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെയുള്ള വീഡിയോസിൽ അത് കംപ്ലീറ്റ് ആയി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ തകൃതിയായിട്ടിരുന്ന് കാർഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കാർഡൊക്കെ ഉണ്ടാക്കിയ ആൾ കൊണ്ട് കൊടുത്തിരുന്നു കേട്ടോ, മിസ്സിന് കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് സ്കൂളിൽ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ പണ്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കൽ, അവർക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കൽ, അങ്ങനത്തെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും പിന്നെ അഡ്വഞ്ചർ കലണ്ടർ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പണ്ടത്തെ ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവസാനം ഇങ്ങനെ ദേ ഫൈനൽ ലുക്ക് ദേ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കാർഡ് തല തിരിഞ്ഞ പോലെയാണ് ഇതിനകത്ത് കാണുന്നത്. അത് എനിക്കൊന്ന് ക്യാമറയുടെ ഇതാണെന്ന് തോന്നണം. ഇതാണ് ഫൈനൽ ലുക്കായിട്ടുള്ള കാർഡ് കേട്ടോ.
This is not a Christmas.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.